കരുവന്നൂരിൽ പണമെത്തിയ മാർഗങ്ങളെക്കുറിച്ചും സഖാക്കന്മാരുടെ രഹസ്യ അക്കൌണ്ടുകളെക്കുറിച്ചും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സത്യവാങ്മൂലം. ബാങ്കിൽ വിവിധ പേരുകളിൽ രഹസ്യ അക്കൌണ്ടുകൾ, പ്രത്യേകം മിനിറ്റ്സ്. തട്ടിപ്പ് നടത്താൻ സമ്മർദ്ദം നടത്തിയ സഖാക്കളിൽ മന്ത്രി രാജീവുമെന്ന് ED. കള്ളപ്പണ ഇടപാട് ഉൾപ്പെടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നതെന്ന് ഹൈക്കോടതിയിൽ ED നൽകിയ സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തുന്നു. പണമിടപാടിലും വായ്പ അനുവദിച്ചതിലും ക്രമക്കേടുകളുണ്ട്. ബാങ്കിനെ നിയന്ത്രിച്ച CPM പ്രാദേശിക ഭരണസമിതിയുടെ മേൽനോട്ടത്തിലാണ് ഇതൊക്കെ നടന്നതെന്നും ആരോപിക്കുന്നു. ബാങ്കിലെ പല ജീവനക്കാരെയും നോക്കുകുത്തികളാക്കിയാണ് രാഷ്ട്രീയ നേതാക്കൾ വൻ തട്ടിപ്പ് നടത്തിയത്. പാർട്ടി ലെവി, പാർട്ടി ഫണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ട്, കെട്ടിട ഫണ്ട്, കരുവന്നൂരിലെ അനധികൃത വായ്പകളുടെ കമ്മീഷൻ, ജനങ്ങളുടെ സംഭാവന തുടങ്ങിയ സ്രോതസ്സുകളിൽ നിന്നാണ് പണം എത്തിയിരുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നാണ് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നത് എന്നും സംഘടിത കുറ്റകൃത്യമാണിത് എന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ബാങ്കിൽ വിവിധ പേരുകളിൽ രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. 10 വർഷത്തിനിടെ 70 ലക്ഷമാണ് ഈ അക്കൗണ്ടുകളിൽ എത്തിയത്. ഈ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യാൻ മാത്രമായി പ്രത്യേകം മിനിറ്റ്സ് ബുക്കും സൂക്ഷിച്ചിരുന്നു. രഹസ്യ അക്കൗണ്ടുകളിലെ നിക്ഷേപവും സ്വത്തുക്കളും ഓഡിറ്റിംഗിന് വിധേയമാക്കിയിട്ടില്ല എന്നും ED ചൂണ്ടിക്കാണിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മറ്റും ഏജൻസികളുടെയും പിടിവീഴാതിരിക്കാൻ CPM area കമ്മിറ്റികളുടെ പേരിലുള്ള ചില രഹസ്യ അക്കൗണ്ടുകൾ പിന്നീട് ക്ലോസ് ചെയ്തുവെന്നും ED ആരോപിക്കുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മന്ത്രി P Rajeev ഉൾപ്പെടെ CPM നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണങ്ങളും ഹൈക്കോടതിയിൽ ED സമർപ്പിച്ച സത്യവാങ്മൂലത്തിലുണ്ട്. അനധികൃതമായി വായ്പ നൽകാൻ വ്യവസായ മന്ത്രി P Rajeev സമ്മർദ്ദം ചെലുത്തി. സംസ്ഥാനത്തെ വലിയ തട്ടിപ്പുകളിൽ ഒന്നാണിത്. എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്ന സമയത്താണ് രാജീവ് നിയമവിരുദ്ധമായി സമ്മർദ്ദം ചെലുത്തിയത്. ബാങ്കിലെ മുൻ സെക്രട്ടറി സുനിൽകുമാറാണ് രാജീവിനെതിരെ മൊഴി നൽകിയത്. വിവിധ CPM local area സെക്രട്ടറിമാരുടെ പേരിൽ നിരവധി രഹസ്യ അക്കൗണ്ടുകളുണ്ട്. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു എന്ന് ആരോപിച്ച് അലി സാബ്രി നൽകിയ ഹർജിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സത്യവാങ്മൂലം. Karuvannur service cooperative bank limited തട്ടിപ്പ് സംഘടിത കുറ്റകൃത്യമാണ്. ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, പ്രാദേശിക, ജില്ലാ, സംസ്ഥാന ഭരണതലത്തിലുള്ള വ്യക്തികൾ എന്നിവരുടെ ഉന്നത ബന്ധങ്ങൾ ഇതിൽ വെളിപ്പെടുന്നു. രാഷ്ട്രീയ ബന്ധങ്ങൾ, പൊതു തട്ടിപ്പ് എന്നിവയുടെ കാര്യത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണിത്. ഈ വ്യക്തികൾ നടത്തുന്ന ഇടപാടുകൾ ബിനാമി പേരുകളിലും പണത്തെ ആസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളിലുമാണ്. സാധാരണക്കാർക്ക് അവരുടെ നിക്ഷേപം നഷ്ടപ്പെട്ടതിനാൽ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ പണമിടപാടുകളെയും ബിനാമി സ്വത്തുക്കളെയും സംബന്ധിച്ച് ആഴത്തിലുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്നപ്പോൾ P Rajeev ഇടപെട്ടു. AC Moideen, Paloli Muhammad Kutty തുടങ്ങിയ പാർട്ടിയുടെ നേതാക്കൾക്കെതിരെയും മുൻ സെക്രട്ടറി സുനിൽ കുമാർ മൊഴി നൽകിയിട്ടുണ്ട്. കരുവന്നൂരിൽ നിയമവിരുദ്ധമായി ജനങ്ങളുടെ പണം തട്ടിയെടുക്കുന്നതിൽ CPM പങ്കുവഹിച്ചു. തട്ടിപ്പിനായി ഗൂഢാലോചന നടത്തി. കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ വ്യക്തികളുടെ വായ്പാ അപേക്ഷകളിൽ വ്യാജ വിലാസം നൽകിയാണ് അംഗത്വം നൽകിയത്. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ Bharathan PK, Anto EC, Biju TS, Jose Chakrampully, Lalithan VK, KK Divakaran, Dinesh MP, കൂടാതെ രാഷ്ട്രീയ പ്രാദേശിക നേതാക്കളായ CK Chandran, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം MP Raju, Porathissery local secretary AR Peethambaran, CPM local committee secretary Ullas Kalakkad, Manoj VA, SC Moideen, Thrissur CPIM party ജില്ലാ secretary KR Vijayan, area committee അംഗം വിശ്വംഭരൻ PS, CPM നേതാക്കളായ പാലോളി മുഹമ്മദ് കുട്ടി, ചേർപ്പ് ശ്രീനിവാസൻ, ഏരിയ സെക്രട്ടറി, അന്നത്തെ എറണാകുളം ജില്ലാ സെക്രട്ടറി P Rajeev എന്നിവർക്കെതിരെ മൊഴികളുണ്ട്. ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ കാർഷിക സ്വത്തുണ്ടെങ്കിൽ സൊസൈറ്റിയിൽ അംഗമാകാൻ അനുവാദമുണ്ട്. ഓരോ ബൈലോയും സമൂഹത്തിന്റെ പ്രവർത്തന പരിധി പ്രത്യേകം നിർവചിച്ചിട്ടുണ്ട്. സൊസൈറ്റിയുടെ ബൈലോ അനുസരിച്ച് ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ സ്ഥിരമായി താമസിക്കുന്നവരല്ല എങ്കിൽ പരിധിയിൽ സ്ഥിരമായി ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ തൊഴിൽ പരിധിയിൽ ഭൂസ്വത്തുക്കൾ ഉള്ളവർക്ക് മാത്രമേ അംഗത്വം നൽകാനാവൂ. എന്നാൽ ഇവയെല്ലാം ലംഘിച്ചിരിക്കുകയാണ്. ID proof ശേഖരിച്ചിട്ടും ബൈലോ പരിഗണിക്കാതെ ഡയറക്ടർ ബോർഡിന്റെ അനുമതിയോടെ ഷെയർ അഡ്മിഷൻ രജിസ്റ്ററിലെ സ്ഥിരവിലാസം മനഃപൂർവ്വം കൃത്രിമം കാണിച്ച് അംഗത്വം ധാരാളമായി നൽകിയതുവഴി വൻതോതിൽ സാമ്പത്തിക ക്രമക്കേടാണ് കരുവന്നൂരിൽ നടന്നത്. News desk Karma News.